Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് എന്തൊക്കെയാണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒന്നും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? Okay, how deeply they are loving you. ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തിക്ക് എന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാനുള്ളത്? Yes, third party situations. ഈ വ്യക്തി എന്താണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? Knight of Swords. Okay, Seven of Wands. ഈ വ്യക്തി നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം എന്താണ്, അല്ലെങ്കിൽ എത്രത്തോളം ആഴത്തിൽ ഈ വ്യക്തി നിങ്ങളെ ആ കാര്യം അറിയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്? Okay, Page of Swords. Okay, definitely ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ പേഴ്സണായിട്ട് യാതൊരു കോണ്ടാക്റ്റ് ഇല്ല എന്നാണ് കാണുന്നത്. പക്ഷെ ഈ വ്യക്തി നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത് അവർ എത്രത്തോളം ഡീപ്പായിട്ടാണ് നിങ്ങളെ പ്രണയിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവർ ഓരോ നിമിഷവും നിങ്ങളുടെ അരികിലേക്ക് ഓടി അണയാനായിട്ട് അത്രത്തോളം അവർ ആഗ്രഹിക്കുകയാണ്. അവരുടെ സോൾ അത്രത്തോളം ഒരു എന്താണ് ആ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുകയാണ്. അത്രയും സോൾ കണക്ഷനൊക്കെ ഉള്ളൊരു റിലേഷൻഷിപ്പ് തന്നെയാണിത്. സോ അവർ ഈ ഒരു സമയത്ത് നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യാണ്. അതായത് അവർ പ്രാർത്ഥിക്കുന്നുണ്ട്. അവർ മാനിഫെസ്റ്റേഷൻ ടെക്നിക്സ് ഒക്കെ അറിയുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവർ അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് തിരികെ കൊണ്ടുവരാനായിട്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫിൽ എത്രത്തോളം ഒപ്പോസിഷൻസ് ഉണ്ടോ അതിനെയെല്ലാം ഈ വ്യക്തി തീർത്തും അവഗണിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അവർ ഏതൊരു സമയത്തും ഓരോ മൊമെന്റിലും നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് തിരികെ വരുന്നതിനെ കുറിച്ച് മാത്രം അവർ ചിന്തിക്കുകയാണ്. ആ ഒരു കാര്യത്തിലാണ് അവരിപ്പോൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ മറ്റൊരു വ്യക്തിയുടെ സാന്നിധ്യം കാണുന്നുണ്ട്.
അവർ എടുത്തു പോയിട്ടുള്ളൊരു തെറ്റായ ഡിസിഷൻ കാരണം അല്ലെങ്കിൽ അവർക്ക് അറിവില്ലാതെ അവർ ചെയ്തു പോയൊരു കാര്യം കൊണ്ടാണ് ഈ ഈ വ്യക്തി അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ അവരുടെ ലൈഫിലേക്ക് എൻ്റർ ചെയ്തത് എന്ന് അവർ ചിന്തിക്കുകയാണ്. അവർക്ക് പല രീതിയിൽ അവരെ എന്താണ് തിരിപ്പിക്കാൻ, അതായത് നിങ്ങളിൽ നിന്ന് മാറ്റിക്കൊണ്ടു പോകാനൊക്കെ ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. ആ വ്യക്തി വളരെയധികം എന്താണ് ഈ റിലേഷൻഷിപ്പിൽ ഇൻവോൾവ് ആണെന്നാണ് കാണുന്നത്. പക്ഷെ ഇപ്പോൾ ആ വ്യക്തി ആ വ്യക്തിയിലോ ആ സാഹചര്യത്തിലോ സാറ്റിസ്ഫൈഡ് അല്ല. ഒട്ടും തന്നെ അവർക്ക് ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കാൻ പറ്റുന്നില്ല. അവർ അവർക്ക് അവരുടെ അവിടെ ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പോസിറ്റീവായിട്ട് ലഭിക്കുന്നുണ്ടാവാം, എങ്കിൽ പോലും അവർക്ക് അതൊന്നും വേണ്ട, അത് ഒരിക്കലും നിങ്ങൾക്ക് പകരമാവില്ല എന്നൊക്കെ അവർ ചിന്തിക്കുകയാണ്. അവരെടുത്ത തീരുമാനം തെറ്റായി പോയി എന്ന് ഓർത്ത് അവരിപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അവർ എന്താണ് ആ ഒരു ലൈഫ് അവർ തീർത്തും അവരങ്ങ് അവോയ്ഡ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അവരെപ്പോഴും ഒരു ഇമാജിനറി വേൾഡിലാണ്. കാരണം നിങ്ങൾ അവരോടൊപ്പം ഉണ്ട്, നിങ്ങളുടെ പ്രസൻസ് ഉണ്ട്, നിങ്ങളാണ് അവരുടെ ലൈഫ് പാർട്ണറായിട്ടൊക്കെയും അവർ കാണുന്നത്. അവരുടെ ഡ്രീംസിൽ എപ്പോഴും നിങ്ങൾ മാത്രമാണുള്ളത് എന്നൊക്കെയാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾക്കും അവർക്കും ഇടയിലുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് അവർക്ക് ഇപ്പോൾ ഫീൽ ചെയ്യുന്നില്ല. കാരണം എപ്പോഴും നിങ്ങളുമായിട്ട് ടെലിപ്പതിക്കലി ഈ വ്യക്തി കണക്റ്റഡ് ആണ്. അത് ചിലപ്പോൾ നിങ്ങൾക്കും ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ഇപ്പോഴും ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാതിരിക്കുന്ന ഒരു സമയത്തും നിങ്ങൾ മറ്റ് കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുന്ന സമയത്തും ഈ വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡിസ്റ്റൻസിൽ അവർക്ക് ഈ ഡിസ്റ്റൻസിൽ അവർക്ക് ഒട്ടും തന്നെ നിങ്ങളെ മിസ് ചെയ്യുന്നില്ല. മീൻസ് അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ എപ്പോഴും അവരങ്ങനെ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അവരതുകൊണ്ടാണ് ആ ഒരു രീതിയിലാണ് അവർ സന്തോഷിക്കുന്നത്. ഓക്കെ, ഡേ ആൻഡ് നൈറ്റ് അവരിങ്ങനെ ഒരു ഇമാജിൻ ചെയ്യാണ് നിങ്ങളെ അവരോടൊപ്പമുണ്ട്, നിങ്ങളെപ്പോഴും അവരുമായിട്ട് സംസാരിക്കുന്നുണ്ട്, അവർ നിങ്ങളറിയാതെ നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്, നിങ്ങളുടെ ഫോട്ടോസ് വാച്ച് ചെയ്യുന്നുണ്ട്, നിങ്ങളറിയാതെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അവർ അറിയാൻ ശ്രമിക്കുന്നുണ്ട്, അവർ സ്പൈ ചെയ്യുന്നുണ്ട്. മറ്റു വ്യക്തികളിലൂടെയോ സോഷ്യൽ മീഡിയയിലൂടെയോ ഒക്കെ അവർ നിങ്ങളെക്കുറിച്ച് അറിയുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും ഈ വ്യക്തിയിൽ നിങ്ങൾ വിശ്വസിക്കാത്ത രീതിയിലുള്ള മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അതിനുള്ള സൈൻ ലഭിക്കും. യൂണിവേഴ്സൽ സൈൻസ് ആയിട്ട് ഇപ്പോഴും നിങ്ങൾക്ക് അതിൻ്റെ പോസിറ്റിവിറ്റി ലഭിക്കുന്നുണ്ടാവാം. അതായത് നിങ്ങൾക്ക് വൈറ്റ് കളറിലുള്ള ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിട്ടുള്ള റെയിൻബോ സൈൻസ് ആയിരിക്കാം, വൈറ്റ് ബേർഡ്സ് ആയിരിക്കാം, ഇതിനൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവാം. അതുപോലെ റിപ്പീറ്റഡ് ആയിട്ടുള്ള നമ്പേഴ്സ്, ഏഞ്ചൽ നമ്പേഴ്സ് എന്ന് പറയും, ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്ന വ്യക്തികളുണ്ടാവാം. ഇതെല്ലാം ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ യൂണിവേഴ്സൽ സയൻസ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു വാല്യൂ മനസ്സിലാക്കാനായിട്ട് ഒരു യൂണിവേഴ്സൽ പ്ലാൻ ആണ് ഈ സെപ്പറേഷൻ എന്നും കാണുന്നുണ്ട്. വളരെ കുറച്ച് പേര് ഇത് ട്വിൻ ഫ്ലെയിം എനർജി കണക്ഷനിലുള്ളവരുണ്ട്, വളരെ അതിൽ കുറച്ച് പേര് സോൾമേറ്റ് കണക്ഷനിലുള്ള വ്യക്തികളുമുണ്ട്. അതുകൊണ്ടാണ് ഇത്രയധികം ഒരു കണക്ഷൻ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ ഒരുപാട് തവണ ശ്രമിച്ചിട്ടുണ്ട് ഈ വ്യക്തിയിൽ നിന്ന് വിട്ടു പോകാനായിട്ട്, അല്ലെങ്കിൽ ഈ ഓർമ്മകളിൽ നിന്ന് വിട്ടു പോകാനായിട്ടൊക്കെ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ സെൽഫ് ഫോക്കസ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ലൈഫിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് അതിന് കഴിയുന്നില്ല. ഈ വ്യക്തിയെ മറക്കാൻ പോലും നിങ്ങൾക്ക് കഴിയുന്നില്ല. ഒരു ദിവസത്തിൽ നിങ്ങൾ ഈ വ്യക്തിയെ ഓർക്കാത്ത സമയങ്ങളില്ല. അത്രയും നിങ്ങൾ ഈ വ്യക്തിയുടെ ആ ഒരു ഓർമ്മകളിലൂടെ കടന്നു പോവുകയാണ്. അതാണ് നിങ്ങളും ഈ വ്യക്തിയുമായിട്ടുള്ള സോൾ കണക്ഷനായിട്ട് ഇവിടെ കാണുന്നത്. ഓക്കെ, ഫസ്റ്റ് കാർഡ് തന്നെ ലവേഴ്സിന്റെ കാർഡാണ്, അത് നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ നമുക്ക് മാസ്റ്റർ കാർഡ് സൂചിപ്പിക്കുന്നത് ഈ വ്യക്തി എത്രത്തോളം ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു മൊമെന്റിലൂടെ അവർ ലൈഫ് കൊണ്ടുപോയാലും അവരൊരിക്കലും ഒന്നിനു വേണ്ടിയിട്ടും നിങ്ങളെ വിട്ടു പോകാൻ സാധ്യതയില്ല, അവരതിനെ ആഗ്രഹിക്കുന്നുമില്ല. ഓക്കെ ഓക്കെ ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Messages from your person right now. Messages from your person right now. ഈ ഒരു വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? Okay, being away from you has allowed me to gain clarity. Okay, നിങ്ങളിൽ നിന്നും അകന്നു പോയ സമയത്താണ് ഈ വ്യക്തി മനസ്സിലാക്കിയത് പല കാര്യങ്ങളും നിങ്ങളാണ്, നിങ്ങളുടെ ഭാഗത്തായിരുന്നു ശരിയായിട്ടുള്ളത്, നിങ്ങളായിരുന്നു റൈറ്റ്, അല്ലെങ്കിൽ പല കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി അവർക്ക് ലഭിച്ചത് ഈ ഒരു സെപ്പറേഷൻ ടൈമിലാണെന്ന് അവർ മനസ്സിലാക്കുകയാണ്. I don't want to chase any more. Okay, ഇനിയും ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകാനും അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോകാനൊന്നും ഈ വ്യക്തി ഇനി ആഗ്രഹിക്കുന്നില്ല. മേ ബി നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്ന ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളെ വിട്ടിട്ട് മറ്റൊരു വ്യക്തിയിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ ഒരു ഫസ്റ്റ് റിലേഷൻഷിപ്പിലേക്ക് അവർ പോകാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാവാം. അതിൻ്റെ പേരിലാണ് ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇനി ആ ഒരു രീതി അവർ ഫോളോ ചെയ്യില്ല. നിങ്ങളുടെ മുന്നിൽ അവർ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞ് തിരികെ വരുമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ആ ഒരു സമയത്ത്. I wish you understand how I feel. Okay, നിങ്ങൾക്കിടയിൽ പലതരത്തിലുള്ള ഡിസഗ്രിമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് അവർ നിങ്ങളുടെ അരികിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ അവരെ മനസ്സിലാക്കും എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. New chapter, I am trying to move on. Okay, ഒരു പുതിയ തുടക്കം നിങ്ങൾക്കിടയിൽ ഉണ്ടാവണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അവരുടെ ലൈഫിൽ ഇപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു സിറ്റുവേഷൻ, മേ ബി അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയായിരിക്കണം, അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. Okay, conversation, I want to call you and hear your voice. Okay, നിങ്ങളുടെ ആ ഒരു വോയിസ് കേൾക്കാൻ ഇപ്പോൾ ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അവർ ആഗ്രഹിക്കുകയാണ്. സോ ഈ വ്യക്തിയിൽ നിന്നുള്ളൊരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് എക്സ്പെക്റ്റ് ചെയ്യാം. Okay, I feel shattered about this situation. ഈ ഒരു സിറ്റുവേഷനിൽ അവർ ഒരുപാട് അവരുടെ ഹൃദയം കീറി മുറിക്കുന്നൊരു വേദന അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അത്രത്തോളം അവർ ഈ ഒരു സാഹചര്യത്തിൽ വേദനിക്കുന്നുണ്ട് എന്ന് നിങ്ങളെ അവർ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. And I am still trying to heal. Okay, അവരിപ്പോൾ സ്വയം ഹീൽ ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അവരുടെ ഭാഗത്ത് തെറ്റുകളുണ്ട്, അതവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് എന്താണ് പശ്ചാത്താപമുണ്ട്. അവർ ചെയ്തു പോയ തെറ്റുകളിൽ അവർ ഒരുപാട് വേദനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ ഹീലാവാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ സാമീപ്യവും അവർ ആഗ്രഹിക്കുന്നുണ്ട്. I always feel connected to you. Okay, ഇപ്പോൾ സെപ്പറേഷൻ ആയിരുന്ന സമയത്ത് അവർക്ക് നിങ്ങളോട് കൂടുതലായിട്ടുള്ളൊരു കണക്ഷൻ ഫീൽ ചെയ്തിരുന്നു എന്ന് അവർ നിങ്ങളെ അറിയിക്കുകയാണ്. And I know my inability to make a decision hurts you. Okay, അവർക്ക് ഒരു തീരുമാനം, ഒരു ഉറച്ച തീരുമാനം അവരെടുക്കാത്തത് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു എന്ന് അവർക്കറിയാം. ഓക്കെ, റൈറ്റ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാത്തതിൽ നിങ്ങൾക്ക് ഒരുപാട് സങ്കടമുണ്ട്. അതായത് ചിലപ്പോൾ നിങ്ങളും ആ വ്യക്തിയും അവർ ഓപ്ഷനായിട്ട് കണ്ടിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഒരു തെറ്റായ സമയത്ത് അവർ ആ തെറ്റായ തീരുമാനം അവർ നിങ്ങളെ ഒഴിവാക്കി ആ വ്യക്തിയെ ചൂസ് ചെയ്തിട്ടുണ്ടാവാം. അതിലവർക്ക് തെറ്റ് പറ്റി എന്ന് തന്നെയാണ് ആ വ്യക്തി റിപ്പീറ്റ് ആയിട്ട് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. I see your side of the story, understanding. Okay, തീർച്ചയായിട്ടും ഇപ്പോൾ അവർ നിങ്ങളെ മനസ്സിലാക്കുകയാണ്. നിങ്ങളുടെ വശത്തുള്ള ആ ഒരു കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളായിട്ട് നിങ്ങളുടെ ഭാഗത്താണ് ആ ഒരു ക്ലാരിറ്റി ഉണ്ടായിരുന്നത് എന്നവർ മനസ്സിലാക്കുകയാണ്. I wasn't happy the way things were going. Okay, ഇപ്പോൾ നിങ്ങളെ വിട്ടിട്ട് അവർ മറ്റൊരു സാഹചര്യത്തിലേക്ക് പോയതിൽ അവരൊട്ടും തന്നെ സാറ്റിസ്ഫൈഡ് അല്ല. അതുപോലെ തന്നെ അവരിപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അവർ മുന്നോട്ട് പോകുന്നത് തെറ്റായ രീതിയിലാണ്. ഓക്കെ, ആ ഒരു സമയത്ത് അവരൊട്ടും തന്നെ ഹാപ്പി ആയിരുന്നില്ല എന്നും നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിൽ അവരൊട്ടും തന്നെ ഇഷ്ടപ്പെടാത്ത രീതിയിലാണ് ആ വ്യക്തി ചിലപ്പോൾ ആ വ്യക്തിയെ ട്രീറ്റ് ചെയ്യുന്നത്. Okay, we are both hurting from this. Okay, അവർക്കറിയാം നിങ്ങൾ രണ്ടു പേരും ഈ ഒരു സാഹചര്യത്തിൽ പരസ്പരം വേദനിപ്പിക്കുകയാണ്. അതായത് നിങ്ങൾ പിരിഞ്ഞിരിക്കുന്നു, നിങ്ങൾ സൈലൻ്റ് ആയിട്ടിരിക്കുന്നു, അത് ആ വ്യക്തിയെ വേദനിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളെ ഉപേക്ഷിച്ച് മറ്റൊരു സാഹചര്യത്തിലേക്ക് പോയതിൽ നിങ്ങളും ഒരുപാട് വേദനിക്കുന്നുണ്ട്. രണ്ടു പേരും പരസ്പരം വേദനിപ്പിക്കുന്നു എന്ന് തന്നെയാണ് ഈ വ്യക്തി മനസ്സിലാക്കുന്നത്. And finally, I have to take care of my financial and emotional needs. Okay, ഒരുപാട് കാര്യങ്ങൾ അവർക്ക് റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഉള്ള വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെ അവർക്ക് ഒരുപാട് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഓക്കെ, അതുപോലെ ഇമോഷണൽ നീഡ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ പ്രോബ്ലംസ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് പേര് ഇത് എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലുള്ള വ്യക്തികളുണ്ട്. ഈ വ്യക്തിക്ക് തന്നെ ഓൾറെഡി ഫാമിലി ഉള്ള വ്യക്തിയായിരിക്കാം. ഓക്കെ, അത് കുറച്ച് പേരുടെ ഒരു എനർജി അങ്ങനെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു മെസ്സേജ് ഇവിടെ ലഭിച്ചിരിക്കുന്നത്. അവർക്ക് ആ ഒരു റിലേഷൻഷിപ്പ് വിട്ടു വരാനായിട്ട് പ്രയാസങ്ങൾ ഉണ്ടാവാം. Okay, And finally, I mess up the good things in my life sometimes. Okay, അവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന ഏറ്റവും സന്തോഷകരമായിട്ടുള്ള മൊമെൻ്റ് എന്ന് പറയുന്നത് നിങ്ങളുമായിട്ടുള്ള ആ ഒരു കുറച്ച് ദിവസങ്ങൾ മാത്രമായിരുന്നു. ഇപ്പോൾ ആ കാര്യങ്ങളെല്ലാം അവരുടെ ജീവിതത്തിൽ നിന്നും മിസ്സായി പോയി എന്നവർ ചിന്തിക്കുകയാണ്. അത്രയും മനോഹരമായിട്ടുള്ള കാര്യം തന്നെയാണ് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്നവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അതെല്ലാം അവരായിട്ട് തന്നെ നഷ്ടപ്പെടുത്തി എന്നുള്ളൊരു ചിന്തയാണ് ആ വ്യക്തിയിലുള്ളത്. ഓക്കെ, ഇതൊക്കെ ആ വ്യക്തി നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ഇതൊക്കെയാണ് ഈ വ്യക്തി നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിച്ചിരുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. Okay, July month important ആണ്. Eleven, golden colour, letter C, this month, short tempered, പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറാണ് ഈ വ്യക്തിക്ക്. നമ്പർ വൺ, ടീച്ചർ, ടീച്ചർ ആയിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. ആൻഡ് ഫ്ലവേഴ്സ്, ഫ്ലവേഴ്സിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. ടോക്ക്, നിങ്ങൾക്കിടയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ പോസിബിലിറ്റി കാണുന്നുണ്ട്. എബ്രോഡ്, എബ്രോഡായിട്ടുള്ള വ്യക്തികളുണ്ട്. ചില വാഹനങ്ങളോട് ക്രേസുള്ള വ്യക്തികളുണ്ട്. Twenty one, letter A, two days, twenty, number fourteen, green colour, music, മ്യൂസിക്കിന് importance ഉള്ള റിലേഷൻഷിപ്പാണ്. സിക്സ്റ്റീൻ, ലവബിൾ ആയിട്ടുള്ള വ്യക്തിയാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. Letter S, Libra zodiac sign ആണ്. ബ്ലൂ കളർ ഇഷ്ടമുള്ളവരുണ്ട്. Letter D. Okay, health issues ഉള്ള വ്യക്തികളുണ്ട് ഈ ഒരു സമയത്ത്. നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും തരത്തിൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. പർപ്പിൾ കളർ ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് പെട്ടെന്ന് പ്രതികരിക്കുന്ന അല്ലെങ്കിൽ ദേഷ്യം വരുന്നൊരു വ്യക്തി തന്നെയാണ്. Twenty three, November month, letter I, Libra. Okay, Libra zodiac സൈനിലുള്ളവർ കൂടുതലായിട്ട് ഉണ്ടാവാം. Number ten, blue colour. Number eighteen, tattoo art ചെയ്തിട്ടുള്ള വ്യക്തികളായിരിക്കാം. സ്പിരിച്വൽ പാത്ത് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ചൂസ് ചെയ്തിട്ടുള്ള വ്യക്തികളായിരിക്കാം. മെയ് മന്ത്, ഹിയറിംഗ് ഇഷ്യൂസ് ഉള്ളവരുണ്ട്. Twenty seven, Number nineteen, letter C, thirty two, twenty one and finally letter K. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.